നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. വേലി തന്നെ വിളവ് തിന്നുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരളം കാണുന്നത്. വഞ്ചനാ കുറ്റത്തിന് കോടതി വിധി വന്നിരിക്കുന്നത് സംസ്ഥാന പോലീസ് മേധാവി എസ് ദർവേഷ് സാഹിബിനും ഭാര്യയ്ക്കുമെതിരെയാണ്. പോലീസ് മേധാവിയായി ദർവേഷ് സാഹിബ് ഒരു കൊല്ലം മുമ്പാണ് ചുമതലയേറ്റത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയും 1990 ബാച്ചിലെ IPS ഓഫീസറുമായ ഡോക്ടർ ഷെയ്ഖ് ദർവേഷ് സാഹിബ് കഴിഞ്ഞ ഒരു കൊല്ലവും വ്യക്തിപരമായ വിവാദങ്ങളിൽ ഒന്നും കുടുങ്ങാത്ത ക്ലീൻ ഇമേജിന് ഉടമയാണ്. കേരള കേഡറിൽ ASP ആയി തുടങ്ങിയ അദ്ദേഹം ഗവർണറുടെ ADC ആയും ഐക്യരാഷ്ട്രസഭാ മിഷന്റെ ഭാഗമായി കൊസോവയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. SP റാങ്കിൽ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറും ആയിരുന്നു. ADGP ആയി സ്ഥാനക്കയറ്റം ലഭിച്ച ശേഷം പോലീസ് ആസ്ഥാനം, വിജിലൻസ്, ക്രൈംബ്രാഞ്ച്, ഉത്തരമേഖല, ക്രമസമാധാനം എന്നീ വിഭാഗങ്ങളിലും കേരള പോലീസ് അക്കാദമി ഡയറക്ടർ, ജയിൽ മേധാവി എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഫയർഫോഴ്സ് ഡയറക്ടറുമായിട്ടുണ്ട്. സർവീസിലുടനീളം ക്ലീൻ ഇമേജ് തന്നെയായിരുന്നു. സോളാർ തട്ടിപ്പ് കേസിലെ പ്രതി സരിത നായർ ഉന്നയിച്ച ലൈംഗിക ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്കെതിരെ കേസെടുത്ത അന്വേഷണ സംഘത്തിന്റെ തലവനായതോടെ ദർവേഷിനോട് മുഖ്യമന്ത്രിക്ക് കുറച്ചു കൂടുതൽ അടുപ്പമുണ്ട്. ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ ചാണ്ടിക്കും മറ്റ് കോൺഗ്രസ് നേതാക്കൾക്കുമെതിരെ കേസെടുക്കാൻ അനിൽകാന്ത് ഉൾപ്പെടെ 3 മുതിർന്ന ഉദ്യോഗസ്ഥർ വിസമ്മതിച്ചിരുന്നു. അപ്പോഴാണ് ദർവേഷ് കേസിന്റെ ചുമതല ഏറ്റെടുക്കുന്നത്. പക്ഷേ ദർവേഷ് ചെയ്ത ഉപകാരങ്ങൾക്ക് നന്ദി pinarayivijayan കൃത്യമായി ചെയ്യുകയും ചെയ്തു. ഓഗസ്റ്റിൽ വിരമിക്കാനിരിക്കുന്ന ദർവേഷിന്റെ കസേര പിണറായി ഒരു വർഷം കൂടി ഉറപ്പിച്ചു കൊടുത്തു. എന്നാൽ പുറകെ ഇത്തരമൊരു കേസ് വരുമെന്ന് സാക്ഷാൽ പിണറായി കൂടെ വിചാരിച്ചിട്ടുണ്ടാകില്ല എന്നതാണ് സത്യം. ഭൂമി വിൽക്കാനായി 74 ലക്ഷം രൂപയുടെ കരാർ ഉണ്ടാക്കുകയും 30 ലക്ഷം രൂപ മുൻകൂറായി വാങ്ങുകയും ചെയ്ത ശേഷം കരാർ ലംഘിച്ചതിനാലാണ് ഇരുവർക്കുമെതിരെ കോടതി വിധി വന്നിരിക്കുന്നത്. 5 ലക്ഷം രൂപ DGPക്ക് നേരിട്ടും 25 ലക്ഷം രൂപ DGPയുടെ ഭാര്യയുടെ ബാങ്ക് അക്കൗണ്ടിലും നൽകിയെന്നാണ് പരാതിക്കാരനായ ടി ഉമർ ഷെരീഫ് പറയുന്നത്. വിധിപ്രകാരം 10.8 സെന്റ് വരുന്ന ഭൂമി വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ കോടതി ജപ്തി ചെയ്തു. പണം തിരികെ നൽകുമ്പോൾ ജപ്തി ഒഴിവാകുമെന്നാണ് വ്യവസ്ഥ. ഭൂമി വാങ്ങാൻ കരാർ ഒപ്പിട്ട വഴുതക്കാട് സ്വദേശി ടി ഉമർ ഷെരീഫ് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരുവനന്തപുരം അഡീഷണൽ സബ് കോടതി സബ് ജഡ്ജി അനു ടി തോമസ് വിധി പറഞ്ഞത്. അഡ്വാൻസ് പണം നൽകിയ ശേഷം കരാറുകാരൻ ഭൂമിയിൽ മതിൽ കെട്ടിയിരുന്നു എന്നും കരാർ പ്രകാരമുള്ള 3 മാസം കഴിഞ്ഞിട്ടും ബാക്കി പണം നൽകാതെ ഇയാൾ അഡ്വാൻസ് തിരികെ ചോദിക്കുകയായിരുന്നുവെന്നും നിയമപരമായി മുന്നോട്ടു പോകുമെന്നും DGP പറഞ്ഞു. എന്നാൽ DGPയുടെ ഭാര്യ എസ് ഫരീദ ഫാത്തിമയുടെ പേരിൽ പേരൂർക്കട വില്ലേജിലെ ബ്ലോക്ക് നമ്പർ 23-ൽ റീസർവേ നമ്പർ 140/3 ആയുള്ള ഭൂമി വിൽക്കാൻ 2023 ജൂൺ 22-നാണ് ഉമർ ഷെരീഫുമായി കരാർ ഒപ്പിട്ടത് എന്നും പരാതിക്കാരൻ നടത്തിയ അന്വേഷണത്തിൽ ഇതേ ഭൂമി പൊതുമേഖലാ ബാങ്കിൽ പണയത്തിലാണെന്നും 26 ലക്ഷം ബാധ്യത ഉണ്ടെന്നും മനസ്സിലാക്കി. പലിശയും ചെലവും ഉൾപ്പെടെ 33.35 ലക്ഷം രൂപ ആവശ്യപ്പെട്ട് അഡ്വക്കേറ്റ് ഡി അശോക് കുമാർ മുഖേനയാണ് കോടതിയെ സമീപിച്ചത്. മെയ് 28-നാണ് ഭൂമിയിൽ ജപ്തി നോട്ടീസ് പതിച്ചത്. ഉമർ ഷെരീഫ് മലയാളി വാർത്തയോട്.
2023 ജൂൺ 22-നാണ് ഞാനും DGP ആയിട്ട് ഒരു വസ്തു വിൽപ്പന കരാറിൽ ഏർപ്പെടുന്നത്. അതിനു മുന്നേ അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ് എന്നെ കോൺടാക്റ്റ് ചെയ്യുകയും ഇങ്ങനൊരു പ്രോപ്പർട്ടി കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞു. പേരൂർക്കട മണികണ്ഠേശ്വരം എന്ന് പറയുന്ന സ്ഥലത്തിനടുത്താണ്. ഇത് പ്രകാരം പുള്ളിയുമായിട്ട് ചർച്ച ചെയ്തു, കരാറിൽ ഏർപ്പെട്ടു. ഈ പറഞ്ഞ പർട്ടിക്കുലർ ഡേയിൽ, മീൻസ് ജൂൺ 22 എഗ്രിമെൻറ്റ് എഴുതി 15 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുകയും ചെയ്തു, SBI Althara ബ്രാഞ്ചിൽ. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞപ്പോൾ വീണ്ടും 10 ലക്ഷം രൂപ കൂടി ആവശ്യപ്പെട്ടത് പ്രകാരം വീണ്ടും ബാങ്ക് ട്രാൻസ്ഫറായിട്ട് തന്നെ 10 ലക്ഷം രൂപ കൊടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും 4-5 ദിവസം കഴിഞ്ഞപ്പോൾ 5 ലക്ഷം രൂപ കൂടി പണമായിട്ട് വേണമെന്ന് പറഞ്ഞു. ആ 5 ലക്ഷം രൂപ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ, അദ്ദേഹത്തിൻ്റെ ചേംബറിൽ പുള്ളിയുടെ കയ്യിലാണ് കൊടുത്തത്. അപ്പോൾ ആ കൊടുത്ത സമയത്ത് തന്നെ അദ്ദേഹം രണ്ടാമതും മൂന്നാമതും കൊടുത്ത 15 ലക്ഷം രൂപ ഒറിജിനൽ എഗ്രിമെൻറ്റിൻ്റെ ബാക്ക് സൈഡിൽ received 15 lakhs, total 30 lakhs എന്ന് എഴുതി സൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 25 lakhs ചോദിച്ചപ്പോഴാണ് ഞാൻ ഈ ലോണിനെ കുറിച്ച് അറിയുന്നതെന്ന് പറഞ്ഞാൽ, ഞാൻ കരാറിൽ ഏർപ്പെടുന്നതിന് മുന്നേ ഇൻകംഫറൻസ് എടുത്തിരുന്നു. ബാധ്യത എടുത്തപ്പോൾ അതിനകത്ത് ബാധ്യതയൊന്നും കാണിച്ചിട്ടില്ല. പക്ഷേ പിന്നീടാണ് അറിയുന്നത് നാഷണലൈസ്ഡ് ബാങ്കുകളിൽ നിന്ന് ലോൺ എടുത്തു കഴിഞ്ഞാൽ ബാധ്യത കാണിക്കില്ല ബാധ്യത സർട്ടിഫിക്കറ്റിൽ. പകരം അവർ ഒറിജിനൽ ഡോക്യുമെൻറ്റ് വാങ്ങിക്കൊണ്ട് പോകാറാണ് പതിവ്. അങ്ങനെ ആ പർട്ടിക്കുലർ ബ്രാഞ്ചുമായിട്ട്, ആൽത്തറ ബ്രാഞ്ചുമായിട്ട് അന്വേഷിച്ചപ്പോഴാണ് ഈ പ്രോപ്പർട്ടി പ്ലഡ്ജ് ചെയ്ത് 26 ലക്ഷം രൂപയ്ക്ക് പുറത്ത് ആ ബാങ്കിൽ ബാധ്യത ഉള്ളതായിട്ട് ഞാൻ അറിയുന്നത്. അങ്ങനെ SBIയുടെ ലോൺ സെക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് കൺഫേം ചെയ്തു. 26 ലക്ഷത്തി പ്ലസ് എത്രയോ രൂപ അടയ്ക്കാനുണ്ടതായിട്ട് അറിഞ്ഞ് ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, കരാറിന് വിരുദ്ധമായിട്ടാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ. കാര്യം നിലവിൽ ബാധ്യത ഉണ്ട്, കൂടാതെ 30 ലക്ഷം രൂപ വാങ്ങുകയും ഈ ബാധ്യത ഉണ്ടായിരുന്ന 26 ലക്ഷം രൂപ അടയ്ക്കാതിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ഞാൻ കരാർ ഇങ്ങനെയുള്ള ബാധ്യതയുള്ളൊരു പ്രോപ്പർട്ടിയുമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ലെന്ന് അറിയിക്കുകയും കരാറിൽ ഞാൻ പിൻവാങ്ങുന്നതായിട്ട് പുള്ളി അറിയിച്ചു. ഞാൻ തന്ന പണം വിത്തൗട്ട് ഇൻട്രസ്റ്റ്, എനിക്ക് ഒരു രൂപയും വേണ്ട, ഞാൻ തന്ന പണം മാത്രം തിരികെ നൽകണമെന്ന് ആവശ്യപ്പെടുകയും പുള്ളി സമ്മതിക്കുകയും ചെയ്തു. ഒരു വർഷത്തോളം തരാമെന്ന് പറയുകയും തരാതിരിക്കുകയും ചെയ്തപ്പോൾ പല പ്രാവശ്യം നേരിട്ടും ഫോണിലും അദ്ദേഹത്തെ ബന്ധപ്പെടുകയും സംസാരിക്കുകയും ചെയ്തിട്ട് തരാൻ കൂട്ടാക്കിയിട്ടില്ല. അങ്ങനെയാണ് ഞാൻ എൻ്റെ വക്കീലുമായിട്ട് ബന്ധപ്പെട്ട് വക്കീൽ നോട്ടീസ് അയച്ചു ഇവർക്ക് രണ്ടു പേർക്കും, DGPക്കും വൈഫിനും. അതിന് മറുപടി അദ്ദേഹത്തിൻ്റെ വക്കീലാണ് തിരിച്ച് റിപ്ലൈ ചെയ്തത് എൻ്റെ വക്കീലിന്, പണം തരാൻ സാധ്യമല്ല എന്നും വേണമെങ്കിൽ പ്രോപ്പർട്ടി തരാമെന്നും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടി വേണ്ട എന്നും കരാറിന് പിൻവാങ്ങുകയാണെന്നും അന്നേ അറിയിച്ചതാണ്.
അപ്പോൾ അത് പ്രകാരം ഞാൻ എല്ലാ ഡീറ്റെയിലും കാണിച്ച് ബഹുമാനപ്പെട്ട കോടതിയിൽ ഇതെല്ലാം പ്രൊഡ്യൂസ് ചെയ്തു. കോടതി ഇത് സാക്ഷ്യപ്പെടുത്തുകയും അറ്റാച്ച്മെൻറ്റ് നടത്തുകയും ചെയ്തു, ജപ്തി ചെയ്തു ഈ പ്രോപ്പർട്ടി. കൂടാതെ കോടതി ആമീൻ വന്ന് സബ് രജിസ്ട്രാർ ഓഫീസിലും വില്ലേജ് ഓഫീസിലും ഇതിൻ്റെ കോപ്പികൾ കൊടുത്ത് ജപ്തി നടപ്പിലാക്കുകയും ഈ പ്രോപ്പർട്ടിയിൽ നോട്ടീസ് പതിക്കുകയും ചെയ്തു. കൂടാതെ കോടതി അദ്ദേഹത്തിന് രജിസ്റ്റേർഡായിട്ടും ഇതിൻ്റെ കോപ്പി അയച്ചിട്ടുണ്ട്.
ഈ 30 ലക്ഷം രൂപ DGP നേരിട്ട് ചോദിക്കുകയായിരുന്നോ അതോ ഇടനിലക്കാരുണ്ടായിരുന്നോ? താങ്കളെ നേരിട്ട് വിളിച്ച് ചോദിക്കുകയായിരുന്നോ ഈ പല പ്രാവശ്യമായിട്ട് പൈസ ചോദിച്ചത്?
അത് നേരിട്ട് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഓഫീസിലെ ഒരു ഉദ്യോഗസ്ഥനാണ്, ഇടനിലയെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആളാണ്, അയാളാണ് സംസാരിക്കുന്നത്. അല്ല, പുള്ളി നേരിട്ട് തന്നെ അദ്ദേഹമായിട്ടാണ് സംസാരിക്കുന്നത്, വേറെ ആരും ഇടനിലയൊന്നുമില്ല.
ഈ 5 ലക്ഷം രൂപ ഓഫീസിൽ കൊണ്ടുവരാൻ പറഞ്ഞും DGP ആണോ?
അതെ,
ഓഫീസിൽ കൊണ്ടുകൊടുത്തായിരുന്നു.
ഓഫീസിൽ കൊണ്ട് കൊടുക്കേണ്ടത്.
അപ്പം തന്നെ കരാറിൻ്റെ ബൈക്കിലെല്ലാ എമൗണ്ടും റിസീവ് ചെയ്ത് തന്നിട്ടുണ്ട്.
ആ റിസീവ് ചെയ്ത് എഴുതി സൈൻ ചെയ്ത് തന്നു.
ഇനി ഉള്ള മുന്നോട്ട് നടപടി എന്താണ്? കരാറായിട്ട് ഇപ്പോൾ കരാറിൽ DGP വസ്തു ജപ്തി ചെയ്തിരിക്കുകയാണ്. പിന്നെ പണം തന്നെ ആവശ്യത വസ്തു ആണോ ഇനി വീണ്ടും?
അല്ല, ഞാൻ അന്നേ കരാറിൽ നിന്ന് പിൻവാങ്ങി, ഇത് അറിഞ്ഞോടുകൂടി. അപ്പോൾ എനിക്ക് ഞാൻ കൊടുത്ത പണം തിരിച്ച് തരിക എന്നുള്ളത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. എനിക്ക് കേസുമായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് പോലീസിൻ്റെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളുമായിട്ട് നമുക്ക് കേസും വഴക്കിനും പോകാൻ ഒട്ടുമേ താല്പര്യമില്ല. ഞാൻ കൊടുത്ത പണം തിരിച്ചു കിട്ടുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ എനിക്കുള്ളൂ.
ഈ വസ്തുവിൻ്റെ ബാധ്യത DGP അറിയിച്ചിരുന്നു. അപ്പോൾ എന്തായിരുന്നു മറുപടി? DGP ഇങ്ങനെ ബാധ്യത ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ
ഞാൻ ആ ബാധ്യത പറഞ്ഞ് തന്നെയാണ് ഞാൻ കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. അത് അദ്ദേഹത്തിന് അറിയിച്ചു, അറിയിച്ച് തന്നെയാണ് ഞാൻ കരാറിൽ നിന്ന് പിൻവാങ്ങിയത്. കാരണം ഒരു വിത്തൗട്ട് എനി റീസൺ നമുക്ക് ഒരാളുടെ കരാറിൽ നിന്ന് പിൻവാങ്ങണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. വ്യക്തമായ കാഴ്ചപ്പാടുണ്ടായിരുന്നു. കാരണം എന്നെ അറിയിക്കാതെ ഇങ്ങനൊരു ബാധ്യത ഈ പ്രോപ്പർട്ടിക്ക് ഉണ്ടായിരുന്നു എന്ന് ഞാൻ പിന്നീടാണ് അറിഞ്ഞത്. ഈ പണം കൊടുത്തതിന് ശേഷം, ഈ 30 ലക്ഷം രൂപയും കൊടുത്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഇതറിഞ്ഞ ഉടനെ പുള്ളിയെ കോൺടാക്ട് ചെയ്ത് ഞാൻ പറഞ്ഞു, വീണ്ടും പണം ആവശ്യപ്പെടുകയും ചെയ്തു. എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞു. വ്യക്തമായ കാര്യത്തോടു കൂടി തന്നെയാണ് പറഞ്ഞത്. പുള്ളി പണം തിരിച്ച് ആവശ്യപ്പെടുകയും തരാമെന്ന് പറയുകയും ചെയ്തു. പക്ഷേ നാളിതുവരെ ഓൾമോസ്റ്റ് 1 ഇയറായി, അദ്ദേഹത്തിൻ്റെ റിട്ടയർമെൻറ്റ് കാലാവധിയും വളരെ അടുത്തു. അപ്പോൾ അദ്ദേഹം ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞാൻ ആരോട് പോയി പണം ചോദിക്കും? അപ്പോൾ ആ പണത്തിനൊരു സെക്യൂർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് കോടതി മുഖാന്തരം ഇങ്ങനൊരു ജപ്തിയിലോട്ട് പോയത്.
DGPക്കെതിരെ എന്തായാലും പോലീസിൽ പരാതി കൊടുക്കാൻ പറ്റില്ല. പോലീസിൻ്റെ ഒരു തലപ്പത്തിരിക്കുന്ന നേതാവ് ഒരു ഓഫീസറാണ്. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിരുന്നോ?
കൊടുത്തു.
എന്തായിരുന്നു മറുപടി അവിടെ നിന്നുള്ളത്?
കാരണം DGPക്കെതിരെ നമുക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാൻ മറ്റു മാർഗ്ഗങ്ങളൊന്നുമില്ല, കോടതിയെ ശരണമുള്ളൂ. കോടതിയിൽ പോയി. കൂടാതെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തണമെന്ന് തോന്നി. കാരണം ഹോം ഡിപ്പാർട്ട്മെൻറ്റ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി ആയതുകൊണ്ട് മുഖ്യമന്ത്രിയെ നേരിട്ട് കാണാനുള്ള ശ്രമം നടത്തിയിട്ട് കാണാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കംപ്ലൈൻറ്റ് ഞാൻ എഴുതി തന്നെ കൊണ്ടുപോയി, കംപ്ലൈൻറ്റ് വാങ്ങിയില്ല, അത് വേണ്ട, സംസാരിച്ച് ക്ലിയർ ചെയ്യാം.
പക്ഷേ ഒരു നടപടി ഉണ്ടായില്ല. വീണ്ടും ഞാൻ മുഖ്യമന്ത്രിയുടെ പോർട്ടലിൽ ഓൺലൈനായിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തു. അതിന് റിപ്ലൈ വന്നു. അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് കംപ്ലൈൻറ്റ് ഫോർവേഡ് ചെയ്തെന്നും ഹോം ഡിപ്പാർട്ട്മെൻറ്റ് ഉചിതമായ നടപടിയെടുക്കുമെന്ന് പറഞ്ഞ് ഒരു മറുപടി തന്നതല്ലാതെ നാളിതുവരെ ഒരു പുരോഗമനവും ഉണ്ടായിട്ടില്ല. അപ്പോൾ നിവർത്തി കെട്ടിയാണ് ഞാനിപ്പോൾ നിങ്ങളെ മുന്നിൽ വരുന്നത്.
ഇന്ന് രാവിലെയാണ് ഈ വാർത്ത മാധ്യമങ്ങളുടെ മുമ്പിൽ വരുന്നത്. രാവിലെ 9 മണിയോടാണ് ഈ വാർത്ത പുറത്തുവന്നത്. ഇത്ര സമയമായിട്ട് DGPയുടെ ഓഫീസിൽ നിന്നോ DGP ആരെങ്കിലും തന്നെ വിളിച്ച് ബന്ധപ്പെട്ടിരുന്നോ?
ആരും ഇതുവരെ എന്നെ വിളിച്ചിട്ടില്ല, ആരും. അപ്പോൾ അതിൽ നിന്നും മനസ്സിലാക്കുന്ന പുള്ളിക്ക് ഇപ്പോഴും പണം തരാൻ ഉദ്ദേശമില്ല. അപ്പോൾ എന്താണ് പുള്ളിയുടെ നിലപാടെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മളെ പോലെ ഒരു സാധാരണക്കാരന് മറ്റാരുടെ മുന്നിലാണ് പോകാൻ കഴിയുന്നത്? നമുക്കാകെ പോകാൻ കഴിയുന്നത് ഭരണാധികാരികളുടെ മുമ്പേ എന്ന് പറയുമ്പോൾ പോലീസ് വിട്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ മുമ്പ്. മുഖ്യമന്ത്രിയുടെ അടുത്ത് പോയിട്ടും കാണാൻ കഴിഞ്ഞില്ല. കാണാൻ കഴിയാത്തത് കൊണ്ടാണ് വീണ്ടും മാധ്യമങ്ങളുടെ മുന്നിൽ ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പ് വന്നിരുന്നതുപോലെ സംസാരിക്കേണ്ടി വരുന്നത്.
ഈ പരാതി പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിലെ ഏറ്റവും ഉയർന്ന മേധാവിക്കെതിരെയാണ്. അവരെ സൈഡ് എന്തെങ്കിലും തരത്തിൽ ഇനി താങ്കളെ വേറെ കേസിൽ എന്ന് ഉൾപ്പെടുത്താനോ അങ്ങനെ ഒന്ന് പേടിയുണ്ടോ?
തീർച്ചയായും, കാരണം സംസ്ഥാനം ഭരിക്കുന്ന പോലീസ് മേധാവിക്കെതിരെയാണ് ഞാൻ ഈ ഒരു പരാതി വന്നിരുന്നത്. അപ്പോൾ സത്യമായി എനിക്ക് പേടിയുണ്ട്. കാരണം സാധാരണക്കാരനല്ല എന്ന് വിചാരിച്ച് നമുക്ക് നിയമം നടപ്പിലാക്കേണ്ടവർ തന്നെ നിയമലംഘനം നടത്തുമ്പോൾ നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് എൻ്റെ നഷ്ടപ്പെട്ട പണം എനിക്ക് തിരികെ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ് മാധ്യമങ്ങളുടെ മുന്നിൽ തന്നെ വന്നത്. ഏറ്റവും വലിയ ശക്തി എന്ന് പറഞ്ഞാൽ പൊതുജനമാണല്ലോ. ആ പൊതുജനത്തിൻ്റെ മുമ്പ് നമ്മൾ അവതരിപ്പിക്കുക, അതേ ഉള്ളൂ മാർഗ്ഗമായിട്ട് ഞാൻ കണ്ടത്.
ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് മുന്നോട്ടിറങ്ങിയിരുന്ന് മാധ്യമങ്ങളുടെ മുമ്പിൽ.
തീർച്ചയായും, കാരണം മറ്റു വഴിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്. ഏതെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഒരിക്കലും ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ വരികയും ഇതുപോലുള്ള ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ സംസാരിക്കില്ലായിരുന്നു.
അപ്പോൾ ഈ പണം കിട്ടുമെന്ന് ഉറപ്പാണോ?
കാരണം ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ്, അത് സത്യത്തിൻ്റെ പണമാണ്. തീർച്ചയായും തിരിച്ചു കിട്ടുമെന്നുള്ള ഉത്തമ വിശ്വാസം എനിക്കുണ്ട്.
റെഡിയുണ്ടോ? എവിടെയായിരുന്നു സ്ഥാനത്തിൽ വർക്ക് ചെയ്തും ജോലി ചെയ്തത്?
ഞാൻ വിദേശത്തായിരുന്നു, പുറത്തായിരുന്നു.
അപ്പോൾ വിദേശത്ത് ജോലി ചെയ്ത് സമ്പാദിച്ച ഈ പണമാണ് DGP താങ്കളെ അടിച്ചു മാറ്റിയിരിക്കുന്നത് അല്ലേ?
തീർച്ചയായും, കാരണം നമുക്ക് പുറത്ത് രാജ്യങ്ങളിൽ നമ്മൾ പോയി കഷ്ടപ്പെട്ട് നമ്മുടെ കുടുംബത്തിന് വേണ്ടി നാട്ടിന് വേണ്ടി നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണമാണ്. അതാണ് ഇങ്ങനെ ഒരു വഴിയിലോട്ട് പോയത്. അത് തിരിച്ചു കിട്ടാനുള്ള മാർഗം തേടിയാണ് ഞാനിപ്പോൾ അലയുന്നത്.
ഒരു പോലീസ് മേധാവിയിൽ നിന്ന് ഇങ്ങനെ അനുഭവം ഉണ്ടാകുമെന്ന് വിചാരിച്ചു കാരണം ഈ എഗ്രിമെൻ്റ് സമയത്ത്.
ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് പോലീസിൻ്റെ ഒരു സാധാരണ ഉദ്യോഗസ്ഥനല്ല, പോലീസിൻ്റെ ഏറ്റവും ഉയർന്നിരിക്കുന്നൊരു മേധാവി, അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഒരു വിശ്വാസവഞ്ചന എന്നേ പറയാൻ പറ്റുള്ളൂ. പുള്ളി ബോധപൂർവം എന്നെ വഞ്ചിച്ചു എന്നല്ല ഞാൻ പറയണത്. പക്ഷേ നടപടിക്രമങ്ങൾ നോക്കുമ്പോൾ അങ്ങനെ നമുക്ക് വിലയിരുത്താൻ കഴിയുന്നുള്ളൂ. ഇപ്പോഴും ഞാൻ എൻ്റെ പണം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ളൊരു പ്രയത്നത്തിലാണ്.
ഈ കരാർ ലംഘിച്ചപ്പോൾ താങ്കൾ പൈസ ചോദിച്ചിരുന്നു. DGP direct വിളിച്ചാണ് പണം ആവശ്യപ്പെട്ടു. ആ സമയത്ത് DGPയുടെ സംഭാഷണം ഒരു ഭീഷണി പോലെയായിരുന്നു അതോ തരാൻ സൗകര്യമില്ലെന്നോ എന്തായിരുന്നു?
ഇല്ലല്ല, വളരെ സൗമ്യമായിട്ട്. ഒരിക്കലും അദ്ദേഹം, ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹം ഒരു അദ്ദേഹത്തെക്കുറിച്ച് ആരോട് ചോദിച്ചാലും വളരെ സത്യസന്ധമായ ഒരു ഉദ്യോഗസ്ഥനെന്നാണ് പറയുന്നത്. ഞാൻ ഇതുവരെ പുള്ളിയോട് സംസാരിച്ചപ്പോഴൊക്കെ വളരെ കാര്യമായിട്ടാണ്, ഒരു നിഷേധാത്മകമായ നിലപാടോ പ്രകോപനപരമായിട്ടോ ഒന്നുമല്ല, വളരെ ശാന്തമായിട്ടും സൗമ്യമായിട്ടുമാണ് സംസാരിക്കുന്നത്. പക്ഷേ അതുകൊണ്ടായില്ലല്ലോ, നമുക്ക് കിട്ടേണ്ട പണം കിട്ടണമല്ലോ.